ഒരു വിദ്യാർത്ഥിക്ക് ഓർമ്മശക്തിയുടെ പ്രശ്നമുണ്ടാവുകയാണ് എങ്കിൽ അതിനായി മൂന്ന് കൃതികൾ സ്വാമി പറഞ്ഞു തന്നിട്ടുണ്ട്. ആദ്യത്തേത് ദേവി പ്രണാമ ദേവി അഷ്ടകം എന്ന കൃതിയാണ്. പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ, പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ, പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ, പാലയേതി പരിപാലയേതി പരിപാലയേതി ജപമാലയാ. ആദ്യത്തെ പദ്യം കേൾക്കുമ്പോ ആദ്യമായി കേൾക്കുന്ന നമ്മൾ തെറ്റിദ്ധരിക്കും ഇത് വളരെ എളുപ്പമുള്ളൊരു കൃതിയാണെന്ന്. പക്ഷേ അടുത്ത പദ്യത്തില് മുള്ളുകൊണ്ട് നിർമ്മിച്ചൊരു മാറ്റ് വിരിച്ചു തന്നിട്ട് അതിന്റെ മുകളിലൂടെ നടന്നു കൊള്ളാൻ പറഞ്ഞു. അവിടെ പറയുകയാണ്, പാദഭക്തജനപാലനാദിക പരായണ ഭവഭയാവഹ പൂതമാനസ പുരാണ പൂരുഷ പുരന്തരാദി പുരുപൂജിത സാധു സാധിത സരസ്വതി സകല സമ്പ്രദായ സമുദാഹൃത ശാത ശാരദ ശശാങ്കശേഖര ശിവ ശിവ ശിവമുദീയതാം. ഇങ്ങനെ എട്ട് പദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ രചിച്ചു തന്ന കൃതിയാണ് ദേവി പ്രണാമ ദേവി അഷ്ടകം. രണ്ടാമത്തേതായി ഗുരു പറഞ്ഞു തന്നത് ബാഹുലേയ അഷ്ടകം എന്ന കൃതിയാണ്. ഓം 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 ഹോമധൂമ പ്രകട തടജടാ കോടി ഭോഗി പ്രഭൂരം അം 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 ആദിതേയ പ്രണവപദയുഗാംബോരുഹ ശ്രീവിലാസം ഉം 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 ഉഗ്രനേത്രത്രയലസിതവപുർജ്യോതിരാനന്ദരൂപം ശ്രീം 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 ശീഘ്രചിത്ത ഭ്രമഹരമനിശം ഭാവയേ ബാഹുലേയം. മന്ത്രദ്രഷ്ടാവായ ശ്രീനാരായണ ഗുരുദേവൻ ഓരോ പദ്യത്തിന്റെയും ഓരോ വരിയുടെയും തുടക്ക ഭാഗങ്ങളിൽ ബീജമന്ത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് രചിച്ച കൃതിയാണ് ബാഹുലേയ അഷ്ടകം. പിന്നീട് മൂന്നാമതായി ഗുരു ഒരു കൃതി കൂടി പറഞ്ഞു തന്നു. അതിന്റെ പേരാണ് ഭദ്രകാളി അഷ്ടകം. ശ്രീമച്ചങ്കരപാണി പല്ലവ കിര ലോലംബമാലോലസൻ മാലാലോല കലാപകാല കബരി ഭാരാവലി ഭാസുരി കാരുണ്യാമൃതവാരിരാശിലഹരി പീയൂഷവർഷാവലീം ബാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളീം ഭജേ. ഇങ്ങനെ മൂന്ന് കൃതികൾ പറഞ്ഞു തന്നുകൊണ്ട് കാരുണ്യനിധിയായ ഭഗവാൻ നമ്മളോട് പറഞ്ഞു, ഓർമ്മശക്തിയുടെ പ്രശ്നമുണ്ടായാൽ